Good morning. ഇന്ന് തിങ്കളാഴ്ച നമ്മുടെ കൊറിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോ കസ്റ്റമറുടെ പ്ലാന്റും അവർക്ക് സെലക്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളതാട്ടോ. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഫെർട്ടിലൈസറിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതും നമ്മുടെ സീവീഡും നമ്മുടെ ഫെർട്ടിലൈസർ കോമ്പിയൊക്കെ അങ്ങനെ ഒരു സെറ്റ് ഫെർട്ടിലൈസർ അഞ്ചെണ്ണാണ് ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ളതൊക്കെ നമുക്ക് പെൻഡിങ് ആണ്. നമുക്ക് പെൻഡിങ് നമ്മൾ എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്ന് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫെർട്ടിലൈസർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അഞ്ചെണ്ണത്തിൻ്റെ ഒരു കോംബോ സെറ്റും ഒരു ഫെർട്ടിലൈസറും എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഈ ഒരു ബാച്ചിൽ ഏറ്റവും ചെറിയ സൈസുള്ള പ്ലാന്റ് നമ്മുടെ സോണിയ റെഡ് ആണ്. അത് ഒരുപാട് ആളുകൾ ഈ അറുന്നൂറ്റമ്പതിൻ്റെ കോംബോയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ നിയർ ബ്ലൂമിംഗ് ആയിട്ടുള്ള സീഡിങ്സ് ആണ്. കണ്ടോ, നമുക്ക് ബഡുള്ള പ്ലാന്റ് തന്നെ ഉണ്ട്. വൺ ഇയർ ഏജ് ആയിട്ടുള്ള സെറ്റ് തന്നെയാണ്. ആൾ പ്ലാന്റ് ടാഗ് ഉള്ളതാണ്. ഇന്ന് നമ്മൾ അയച്ചു കൊടുക്കുന്നത് നമ്മുടെ ഫെലനോപ്സിസിൻ്റെ സുന്ദരി കേട്ടോ.